നമസ്കാരം. ഏതെങ്കിലും എംപിമാര് എന്തെങ്കിലും കാര്യത്തെപ്പറ്റി ഒരു വിശദീകരണമോ വ്യക്തതയോ ആവശ്യപ്പെട്ടാൽ വളരെ കൃത്യമായിട്ട് രേഖകളുടെ അടിസ്ഥാനത്തിൽ വസ്തുനിഷ്ഠമായിട്ട് വളരെ വ്യക്തമായിട്ട് നഴ്സറി കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ അതിന് മറുപടി പറയുന്ന, ആ വിഷയം അവതരിപ്പിക്കുന്ന ഒരു മന്ത്രിയാണ് നിർമ്മലാ സീതാരാമൻ. പല വാർത്തകളിലൂടെയും വീഡിയോകളിലൂടെയും ഒക്കെ അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജോൺ ബ്രിട്ടാസ് നിർമ്മലാ സീതാരാമന്റെ വായിൽ നിന്നും വാങ്ങിച്ചു കൂട്ടുന്ന നല്ല ചുട്ട മറുപടികൾ, അർഹമായിട്ടുള്ള മറുപടികളും അതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോയുമൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഇത്തരമൊരു സംഭവമുണ്ടായി. ആ സമയത്ത് ജോൺ ബ്രിട്ടാസിന് അവരുടെ സ്വന്തം ഭാഷയിൽ, അതായത് തനി തമിഴ് ഭാഷയിൽ ഒരു മറുപടി നിർമ്മലാ സീതാരാമൻ കൊടുത്തു.
I just half heard John Brittas. I'm tempted to say it. உனக்கு தமிழ் புரியும். தடுக்கல பாஞ்சா பாயில பாய்வேன்.
തടുക്കിൽ പാഞ്ച പായിൽ പായുവേ. അതായത് എന്തെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് ജോൺ ബ്രിട്ടാസ് ഒരു വ്യക്തത ആവശ്യപ്പെട്ടാൽ അതിനെക്കുറിച്ച് നിർമ്മലാ സീതാരാമൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ അയാൾ അടുത്ത വിഷയം എടുത്തിടുകയാണ്. ഇതിനെക്കുറിച്ച് കേൾക്കാനുള്ള ക്ഷമ അയാൾക്കില്ല, കേട്ടാൽ മനസ്സിലാകില്ല, അതായിരിക്കും ഒരു കാരണം. പിന്നെ ഈ ബഹളം വെക്കുക, എന്തെങ്കിലുമൊക്കെ മുടക്കുക, ആരെയും എന്തിനെങ്കിലുമൊക്കെ അനുവദിക്കാതിരിക്കുക, ഇതൊക്കെ ശീലിച്ചു വന്ന കാര്യങ്ങളായതുകൊണ്ട് അവിടെ ചെന്നിരുന്നിട്ടും അതിനൊരു മാറ്റം വരുത്താൻ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ കൃത്യമായിട്ട് നിങ്ങൾക്ക് തമിഴ് മനസ്സിലാകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തടുക്കിൽ പാഞ്ച പായിൽ പായുവേ, അങ്ങനെ തന്നെ നിങ്ങൾ തുടർന്നുകൊണ്ടേ ഇരുന്നോളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾ കാണിക്കുന്ന നിലവാരമില്ലായ്മ ഇത്തരം സ്ഥലങ്ങളിൽ ചെന്നിരുന്ന് കാണിക്കരുത് ദയവ് ചെയ്ത്. ഇങ്ങനെ ഒരു അപേക്ഷയ്ക്ക് കാരണം കേരള കേരള എന്ന് ഓരോ പ്രാവശ്യവും എടുത്ത് കേന്ദ്രമന്ത്രിമാർ സംസാരിക്കുമ്പോഴും നമ്മൾ ഓരോരുത്തരും ഓരോ മലയാളികളും അതിൻ്റെ ഭാഗമാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കൊള്ളുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാനുണ്ടെങ്കിൽ അവിടെ ചോദിക്കാം. അത് ചോദിക്കാൻ വേണ്ടിയാണല്ലോ അവിടെ ചെന്നിരിക്കുന്നത്. ചോദിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് ചോദിക്കാനും വാങ്ങിക്കേണ്ടത് കൃത്യമായിട്ട് വാങ്ങിച്ചെടുക്കാനുമാണ് ഇവിടുന്ന് എംപിമാർ അവിടെ ചെന്നിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ചെയ്തുകൊള്ളൂ. പക്ഷേ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ ഒരു മറുപടി പറയാൻ തുടങ്ങുമ്പോൾ തന്നെ വെറുതെ കച്ചറയുണ്ടാക്കുന്ന ആ ഒരു സ്വഭാവം അത് കേരളത്തിൽ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഏതോ ഒരു കോമാളി, ഏതോ ഒരു ബഫൂൺ അവിടെ നിന്ന് എന്തോ ചിലയ്ക്കുന്നു എന്ന രീതിയിൽ ആളുകൾ ചെവി തരാതെയാകും. ഇതൊക്കെ വന്ന് വന്നിപ്പോൾ വീഡിയോകളിലൂടെ കാണുകയും വാർത്തകളിലൂടെ അറിയുകയും ചെയ്യുന്ന മനുഷ്യർ തന്നെ ഇവനാണോ സംസാരിക്കുന്നത്, എങ്കിൽ വെടലത്തരമായിരിക്കും എന്ന ഒരു നിഗമനത്തിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്ന തരത്തിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ നിലവാരം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നിർമ്മലാ സീതാരാമൻ എന്ന മന്ത്രി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളാണ്. ഈ GSTയെ കുറിച്ച് പൊതുജനങ്ങളിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിൽ ഇവിടെ ഭരിക്കുന്ന ആളുകൾ വലിയ രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. GST ഏർപ്പെടുത്തിയത് കേന്ദ്ര ഗവൺമെന്റാണ്, GST കിട്ടുന്നത് അത്രയും കൊണ്ടുപോകുന്നത് കേന്ദ്രമാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അക്കാര്യത്തിലും ഇക്കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായിട്ടൊരു മറുപടി കൊടുക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അത് കേൾക്കുമ്പോൾ മനസ്സിലാകും. സ്റ്റേറ്റ് GST എന്നൊരു ഏർപ്പാടുണ്ട്. സംസ്ഥാനങ്ങളുടെ GST, സംസ്ഥാനങ്ങളിൽ കളക്ട് ചെയ്യപ്പെടുന്ന ആ GST അത് മുഴുവനായിട്ടും അതാത് സംസ്ഥാനങ്ങൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കേന്ദ്രം തൊടാറില്ല. 100% SGST, state GST അതാത് സംസ്ഥാനങ്ങളാണ് വാങ്ങിച്ചെടുക്കുന്നത്. അതുകൂടാതെ IGST ഉണ്ട്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ നടക്കുന്ന ട്രാൻസാക്ഷന്റെ ഭാഗമായുള്ള IGST, അതിൽ 50%-വും IGSTയുടെ 50%-വും അതാത് സംസ്ഥാനങ്ങൾക്കാണ്. പിന്നീട് CGST, central ഗവൺമെന്റിന്റെ ആ GSTയെ കുറിച്ചാണ് പറയുന്നത്. ഈ CGSTയുടെ പോലും 41% ഓരോ സംസ്ഥാനങ്ങൾക്കാണ്, ബാക്കിയേ കേന്ദ്രത്തിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ആളുകൾക്കിടയിൽ കിട്ടുന്ന GST എല്ലാം കൊണ്ടുപോകുന്നത് കേന്ദ്രമാണ്, സംസ്ഥാനങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യം അതിനെ ഖണ്ഡിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ നിർമ്മലാ സീതാരാമൻ ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ പലപ്പോഴും ജോൺ ബ്രിട്ടാസും റഹീമും ഒക്കെ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷിൽ, ഓക്സ്ഫോർഡ് ഇംഗ്ലീഷിലൊക്കെ അവിടെ വെച്ച് കാച്ചുന്നത്, എഴുതി വായിക്കുന്നത്, അക്ഷരത്തെറ്റോടെ ആണെങ്കിലും ഉച്ചത്തിൽ അവിടെ നിന്ന് പറയുന്നത് അത്രയും കേരളത്തിനൊന്നും നൽകുന്നില്ല, കേരളത്തിലെ ജനങ്ങളുടെ കഷ്ടം കാണുന്നില്ല, ഇവിടെ ഇത്രയും പാവപ്പെട്ട ജനങ്ങൾ അതനുഭവിക്കുന്നു ഇതനുഭവിക്കുന്നു. കാരണം നിങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുന്നത് അത്രയും അവർ കേട്ട് അതിന് മറുപടി പറയാൻ വേണ്ടിയല്ല, കേരളത്തിലിരുന്ന് ഇതൊക്കെ കാണുന്ന ആളുകളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ ഷോയൊക്കെ നടത്തുന്നതെന്ന് നമുക്കറിയാം. കെ രാധാകൃഷ്ണന്റെയൊക്കെ വിഷയം അതിനൊരു മികച്ച ഉദാഹരണം തന്നെയാണ്. ഏതായാലും ഈ ജോൺ ബ്രിട്ടാസ് ഒക്കെ കേന്ദ്രത്തിനെ എപ്പോഴും കുറ്റം പറയുന്നു, ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ജനങ്ങളുടെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് നയം ആണ് എന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലോ. ഇന്നിപ്പോൾ ഒരു വാർത്ത വന്നില്ല, ആലപ്പുഴ ബീച്ചിൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി വരുന്നു. അതിന് ഒരു ദിവസം മുഴുവനായിട്ട് അതിന്റെ ചുറ്റും ചെറിയ ചെറിയ കടകൾ നടത്തി ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്ന സർവ്വസാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാരോട് അത്രയും കടകൾ അടയ്ക്കണം, 38 കടകളോളം അടയ്ക്കണം ഒരു ദിവസം മുഴുവൻ. ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ പാടില്ല എന്നല്ല, ഒരു ഫുൾ ഡേ അടച്ചിടണമെന്ന് പോലീസ് ഓഫീസർമാർ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അവർ വിഷമത്തോടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ മുഖ്യമന്ത്രിയിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി.
ഇതിൽ കിട്ടുന്ന വരുമാനത്തിന് ഞങ്ങൾ വീടിൻ്റെ വാടക വരെ അടക്കും. അതുപോലും ഈ പാവപ്പെട്ട നമ്മളൊക്കെ കഞ്ഞിയിൽ പാറ്റയിടേണ്ട വല്ല കാര്യമുള്ള കാര്യം. കാരണം നമ്മളെ മുഖ്യമന്ത്രിയിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പം നശിച്ച്.
അത് ഒരു രാഷ്ട്രീയക്കാരും ആരും പണം കൊടുത്തൊന്നും അവരെ കൊണ്ട് പറയിച്ചതല്ല. അവരുടെ അനുഭവത്തിൽ നിന്ന്, അവർക്കൊരു അനുഭവം ഉണ്ടായപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് വന്ന വേദന, അവരുടെ ഉള്ളിൽ നിന്ന് വന്ന വികാരമാണ് അവർ പറഞ്ഞത്. അവിടെയാണെങ്കിൽ ഈ ആലപ്പുഴ ബീച്ചിലൊക്കെ ആണെങ്കിൽ വലിയ തോതിൽ ഇപ്പോൾ സഞ്ചാരികൾ, സന്ദർശകരൊന്നുമില്ല. ബൈപ്പാസിന്റെ പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് അവർക്കൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള വരുമാനമാണ്. അവിടുത്തെ ഓരോ കട നടത്തുന്ന ആളുകൾ പറയുകയാണ്, കുട്ടികൾക്ക് പഠനത്തിനുള്ള ചെലവ് വേണം, വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഞങ്ങൾ എങ്ങനെ ജീവിക്കും, ഒരു ദിവസം മുഴുവൻ അടച്ചിട്ടാൽ അന്നത്തെ ദിവസം ഞങ്ങൾ പട്ടിണിയായിരിക്കുന്ന അവസ്ഥയാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇത് മനസ്സിലാക്കാത്തത്? അപ്പൊ ഇത്രത്തോളം പേടിയാണോ? എന്താണ് ഇത്രയും ഹൈ സെക്യൂരിറ്റി? എന്താണ്? ഇതുപോലെ തന്നെയല്ലേ നവകേരള സദസ്സിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ എത്രയോ പേരുടെ വയറ്റത്തടിച്ചു. ഇപ്പൊ മുഖ്യമന്ത്രി ഒരു സ്ഥലത്ത് വരുന്നുണ്ട് എന്ന് കരുതി എല്ലാവരും ആ ദിവസം പട്ടിണി കിടക്കണം, അവരുടെ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകരുത് എന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ അന്നത്തെ ദിവസം അവർക്ക് കിട്ടുന്ന ഒരു ശരാശരി വരുമാനം എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ശരി. അപ്പോൾ ആയാസരഹിതമായിട്ട് ജനങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകലല്ല നിങ്ങളുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും പറ്റുന്ന രീതിയിലൊക്കെ പറ്റുന്ന സമയത്തൊക്കെ വലിയ വലിയ പ്രഹരങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുക എന്നത് തന്നെയാണ്. അതിനുള്ള പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് നിങ്ങളുടെ ഇത്തരം നടപടികൾ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നടത്താൻ പോകുന്ന പരിപാടികൾ ജനങ്ങൾക്ക് വലിയ രീതിയിൽ പ്രയോജനപ്പെടുന്ന, ജനങ്ങൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും പരിപാടികളായിരിക്കണം. ഇതിപ്പോൾ നടത്താൻ പോകുന്നത് നിങ്ങളുടെ സംസ്ഥാന സമ്മേളനവും നിങ്ങളുടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതിൽ ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം? ഞങ്ങളുടെ വരുമാന മാർഗം വേണ്ട എന്ന് വെച്ച് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങിയിട്ട് നിങ്ങളുടെ സംസ്ഥാന സമ്മേളനം നടത്താനുള്ള വഴി ഒരുക്കി തന്നാൽ ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം? അതിനെപ്പറ്റി നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? നിങ്ങളുടെ പാർട്ടിയുടെ ഒരു സമ്മേളനം ഉണ്ടെങ്കിൽ, പാർട്ടിയുടെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കാര്യമാണ്. അത് ഒരു തരത്തിലും ജനങ്ങളെ ബാധിക്കാൻ പാടില്ല. ജനങ്ങളെ ബാധിക്കുമ്പോഴാണ് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉണ്ടാകുമ്പോൾ, ഓരോ രീതിയിൽ ഓരോരുത്തരുടെ ജീവിതത്തെയും ബാധിക്കാൻ തുടങ്ങുമ്പോൾ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. ആ ചിന്ത നിങ്ങളുടെ ഭാവിയെ ബാധിക്കുകയും ചെയ്യും, നിങ്ങളുടെ നിലനിൽപ്പിനെ നല്ല രീതിയിൽ ബാധിക്കും. ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവാണ് ഇങ്ങനെ നിരന്തരം തൊഴിലാളികളുടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളുടെ വയറ്റത്തടിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖമുണ്ട് കേട്ടോ. പ്രളയമൊക്കെ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നമ്മളും നമ്മുടെ ആ സ്ഥാപനവും കൂടെ ഒലിച്ചങ്ങ് പോകുകയല്ലേ ഉള്ളൂ. അപ്പോൾ അത്രയും വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒഴിവാകാൻ നിങ്ങൾ ഒന്ന് സ്വമേധയാ മാറി നിൽക്കുന്നു എന്ന് വിചാരിച്ച് ആശ്വസിക്കുക.